സ്വപ്നങ്ങളെല്ലാം സായത്തമാക്കും സ്വർഗമാക്കും കേരളം, കാർഷിക കേരളം, സമ്പൂർണ്ണ കേരളം, സമ്പൂർണ്ണ കേരളം, സമ്പൂർണ്ണ കേരളം.
കർഷകൻ നനച്ചിരിക്കാത്ത നേരത്തായിരുന്നു ഓരോരോ പ്രശ്നങ്ങൾ. വിലക്കയറ്റവും പണപ്പെരുപ്പവും പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും വട്ടിപ്പലിശയും അഴിമതിയും ഹർത്താലും സമരങ്ങളും വരൾച്ചയും പ്രകൃതിക്ഷോഭവും.
വെള്ളം, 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 അയ്യോ വെള്ളം,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവേ, ഈ കുഞ്ഞാടിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ, ബുദ്ധിമുട്ടിക്കാതെ, പ്രയാസപ്പെടുത്താതെ അങ്ങോട്ടെടുത്തുകൊള്ളേണമേ. കുഞ്ഞാടിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അയ്യോ വെള്ളം,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വെള്ളം,
അല്ലോ, നമ്മളെന്താ കാണുന്നേ? സുബ്ഹാനല്ലാഹ്, ഈ ദുനിയാവെന്ന് ഒരുത്തനും കൂടി രക്ഷപ്പെട്ടു. അൽഹംദുലില്ലാ. പടച്ചോന്റെ ഓരോ കുദ്റത്ത്. ഇവന്റെ യോഗം വെള്ളം കുടിക്കാണ്ട് മരിക്കാനാ.
അയ്യോ എനിക്ക് വെള്ളം തരൂ, വെള്ളം.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ഈ കർഷകനെ രക്ഷിക്കൂ.
അയ്യോ വെള്ളം, അയ്യോ അയ്യോ, കുറച്ച് വെള്ളം തരൂ.
ശിവ ശിവ, നോം എന്തായി കാണുന്നത്? കേരളത്തിലെ പാവം കർഷകന്റെ ഒരു ഗതിയെ.
അയ്യോ
ഇതൊക്കെ ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങളല്ലേ?
വെള്ളം വെള്ളം
പോരാത്തതിന് ഇത് ദൈവത്തിന്റെ സ്വന്തം നാടുമാണല്ലോ.
വെള്ളം, ആ അയ്യോ വെള്ളം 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 വെള്ളം, അയ്യോ എനിക്ക് വെള്ളം തരൂ, വെള്ളം.
എന്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല, ഞാൻ പോകട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ, ആണ്ടവ മുരുക.
ഈ കർഷകനെ രക്ഷിക്കൂ.
ഇനി എന്നാ രക്ഷിക്കാനാ? ഞങ്ങളുടെ സോണിയാജിയുടെ കടാക്ഷം കൊണ്ട് സർക്കാർ അറുപതിനായിരം കോടി രൂപ എഴുതി തള്ളിയില്ലേ? ഒരു പത്ത് പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, ഇവിടുത്തവന്മാർ കൈയിട്ട് വാരിയില്ലെങ്കിൽ.
വെള്ളം, അയ്യോ എനിക്ക് വെള്ളം തരൂ, വെള്ളം.
ഇനി എന്നാ വെള്ളം കുടിക്കാനാ? നിങ്ങൾ ഇനി ജീവിച്ചിരുന്നിട്ട് എന്നാ നേടാനാ? മരിച്ചാൽ കുടുംബത്തിന് ക്ഷേമനിധി പിരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. Fifty fifty.
അയ്യോ എനിക്ക് വെള്ളം തരൂ, വെള്ളം. ഈ കർഷകനെ രക്ഷിക്കൂ.
ലാൽ സലാം സഖാവേ. ആഗോള പ്രതിഭാസത്തിന്റെ മറ്റൊരു രക്തസാക്ഷി, മുതലാളിത്ത വ്യവസ്ഥിതിയുടെ മറ്റൊരു ഇര. മറ്റെന്തു പറയാൻ? ലോക പിന്തിരിപ്പൻ ശക്തികളുടെ കൂട്ടായ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു.
അയ്യോ എനിക്ക് വെള്ളം തരൂ, വെള്ളം. ഈ കർഷകനെ രക്ഷിക്കൂ.
ഇതൊക്കെയാ ഇടതുമായി ഇടയാൻ കാരണം. സഖാവേ, നിങ്ങളുടെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വേറെ വേറെ കേന്ദ്രത്തിലോട്ട് യാത്രയായിട്ടുണ്ട്. വല്ല നക്കാപ്പീച്ചയും കിട്ടുമായിരിക്കും. ഒരു കണക്കിന് താങ്കളൊക്കെ രക്തസാക്ഷിയാവുന്ന നല്ലത്, കുടുംബം രക്ഷപ്പെടും. ലാൽ സലാം.
വെള്ളം വെള്ളം, ആ വെള്ളം
പറഞ്ഞാ കേൾക്കില്ലല്ലോ, അനുഭവിക്ക്.
വെള്ളം, അയ്യോ വെള്ളം,
ഞങ്ങൾക്കാണ് ഭരണം കിട്ടിയിരുന്നെങ്കിൽ കേരളം പാലും തേനും ഒഴുക്കി ഒരു പറുദീസയാക്കി മാറ്റിയനെ.
എനിക്ക് വെള്ളം തരൂ, വെള്ളം.
നിനക്കൊക്കെ അനുഭവിക്കാനാ വിധി, അനുഭവിക്ക്.
ഈ കർഷകനെ രക്ഷിക്കൂ.
കണ്ടില്ലേ, കേന്ദ്രം ഇടതുപക്ഷവും കോൺഗ്രസും കൂടി കുട്ടിച്ചോറാക്കുന്നു.
വെള്ളം,
ഇവിടെ കേരളം ഇടതുപക്ഷം വെട്ടി നിർത്തുന്നു, മാന്തിപ്പുണ്ണാക്കുന്നു. നീ കിടന്ന് നിലവിളിക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
വെള്ളം, വെള്ളം,
ഇതൊന്നും എന്റെ പാർട്ടിയുടെ അജണ്ടയിലുള്ളതല്ല.
അയ്യോ വെള്ളം,
ഭാരത് മാതാക്കി.
അയ്യോ വെള്ളം വെള്ളം.
താങ്കൾ ആരാണ്? എന്തിനാണ് എന്നെ രക്ഷിക്കുന്നത്?
ഞാനൊരു കർഷക തൊഴിലാളിയാണ്. കർഷകനും കർഷക തൊഴിലാളിയും ജീവിക്കണം. എന്നാലേ കൃഷി നിലനിൽക്കൂ, എന്നാലേ കേരളം നിലനിൽക്കൂ. നമുക്ക് നമ്മൾ മാത്രം.
നിരാശപ്പെടാതെ സഖാക്കളെ, നിങ്ങളുടെ കൂടെ ഇടതുപക്ഷമുണ്ട്. നാശത്തിന്റെ നെല്ലിപ്പടിയിൽ നിന്നും നൂറ് മേനി വിളയിച്ച രണ്ടു വർഷം ആശാവഹമല്ലേ? അഭിമാനപൂരകമല്ലേ? കാർഷിക പൈതൃകം നിലനിർത്തി സ്വയം പര്യാപ്തത നേടി കേരളം ധന്യമാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഒത്തൊരുമയോടെ നമുക്ക് മുന്നോട്ടു പോകാം.
ഇടതുപക്ഷത്തിന്റെ കൂടെ ഞങ്ങളുണ്ട്, ജനങ്ങളുണ്ട്.
കുത്തകകളുടെ പ്രലോഭനങ്ങളുടെ മാറ്റൊലിയിൽ അല്പം അന്തളിച്ചു പോയിരുന്നു.
ജനങ്ങളുടെ നന്മയ്ക്കായി ഞങ്ങളും കൂട്ടുകൂടാൻ തയ്യാറാണ്.
തിന്മയ്ക്കെതിരെ പോരാടാൻ ഞങ്ങളും കൂടാം.
ജനനന്മയ്ക്കായി ഒറ്റക്കെട്ടായി കുത്തകകൾക്കെതിരെ പോരാടി പ്രയാണം തുടരാം. കേരളം ദൈവത്തിന്റെ മാത്രമല്ല, മനുഷ്യന്റെയും സ്വന്തം നാടാക്കി നമുക്ക് മാറ്റാം.
യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര.